സീറോ മലബാർ സഭയുടെ ഭാരതപ്പുഴയുടെ വടക്കോട്ടുള്ള ആദ്യ ദേവാലയമായ രാജപുരം തിരുകുടുംബ ദേവാലയം പൊളിച്ചുമാറ്റി എന്നാരോപിച്ച് കുരിശിനെ അപമാനിച്ച വൈദികനും കമ്മിറ്റിക്കാർക്കുമെതിരെ നടപടിയെടുക്കണമെന്നും കോട്ടയം അതിരൂപതയുടെ നേതൃത്വത്തിൽ വിശ്വാസികളോട് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് രാജപുരം ടൗണിലെ കുരിശുപള്ളിക്ക് മുമ്പിൽ ഒരു വിഭാഗം വിശ്വാസികൾ കറുത്ത തുണികൾ കൊണ്ട് വായ മൂടിക്കെട്ടിയും പ്ലക്കാർഡ് പിടിച്ച് പ്രതിഷേധിക്കുകയും ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തുകയും ചെയ്തു. ഷാജി ചാരാത്ത, ലൂക്കോസ് മുളവിനാൽ, തോമസ് കുഴിക്കാട്ടിൽ, ജോസ് പെരുമാനൂർ, സ്റ്റീഫൻ ഇല്ലിക്കൽ, തോമസ് കുരുവിലിക്കൽ, കുരുവില ഉള്ളാട്ടിൽ, എബ്രഹാം പെരുംപുഞ്ചയിൽ, advocate K T. Jose, P A. Joseph Poovakkulam, Stephen Murikkunnel, Peter Kadalimattam, baby തറപ്പുതൊട്ടിയിൽ, Thomas ഒറ്റത്തങ്ങാടിയിൽ, Joseph Malampurath, Jose Illikkattil, A K. Mathews, Simon Nirappel, Babu Kadalimattam എന്നിവർ നേതൃത്വം നൽകി.
നിരപ്പാക്കിൽ പ്രതിഷേധിച്ചാണ് നമ്മളിന്ന് ഒരു മൗന പ്രദക്ഷിണവും മൗന മീറ്റിംഗും കൂടെ കൂടിയിരിക്കുന്നത്. തീർച്ചയായും ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം ഇത് തകർത്തെറിഞ്ഞ വികാരിച്ചൻ പറയുന്നു ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന്. നിങ്ങൾ പല വോയിസിലും കേട്ടതാണ്. വികാരിച്ചൻ അറിയാതെ ഇവിടെയുള്ള കുരിശ് ദ്രോഹികൾ ഈ പള്ളി ഇടിച്ചു തകർത്തെങ്കിൽ അതിനെതിരെ പ്രതിഷേധിക്കാൻ ഈ നാട്ടിലെ ജനമുണ്ടെന്ന കാര്യം പ്രത്യേകം ഓർപ്പിക്കുകയാണ്.
News bureau, Rajapuram.